അറിയാണ്ടിട്ടതാണ്. ആൽക്കഹോളിക് എന്ന് പറയല്ലോ, അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ, മദ്യത്തിന് അഡിക്റ്റ് ആയിട്ടുള്ള. അപ്പൊ ഞാൻ
ഞാനിപ്പോ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ചിലപ്പോ വെൽക്കമിങ് ആയിരിക്കില്ല എന്നുള്ളത്.
പാലക്കാട് കോട്ടയിൽ വന്നൊന്ന് വരച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അതാണ് കുറച്ച് ബാഡ് എക്സ്പീരിയൻസ് ആയത്.
ഉം.
ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അവർ വരയ്ക്കുകയേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഭയങ്കര ഷൗട്ടൊക്കെ ചെയ്ത് നമ്മളെ ഇതാക്കുകയൊക്കെ ചെയ്തു. അതിനു മുമ്പും ആൾക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷൻ നമ്മളെ ഭയങ്കര നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളത്. എൻഡ് ഓഫ് the day നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ.
ഉം.
ഫേസ് ടു ഫേസ് നോക്കി നിൽക്കേണ്ട ഒരു ഓക്വേർഡ് മൊമെന്റ്സ് ഉണ്ടാവുമല്ലോ.
ഉം. അതെ.
ഇപ്പോൾ ട്രാവലിംഗ് നിൽക്കുന്ന ആൾ അവരിപ്പോൾ രണ്ട് മണിക്കൂറാണെങ്കിൽ ചിലപ്പോൾ നമ്മളെ തന്നെ ഇങ്ങനെ സ്റ്റെയർ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ട്.
ആ. ആ.
പുറത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന ഒരു ഗ്രീനും പാലക്കാട് കാണുന്ന ഒരു ഗ്രീനും ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക്. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റ് എന്റെ കൂടെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ARTTOHOLIQ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആളൊരു ARTIST ആണ്, ഡിസൈനറാണ്, ട്രാവലറാണ്, മിസ്റ്റർ സൂരജ് ബാബു. നമസ്കാരം, സ്വാഗതം കേട്ടോ.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായി പോകുന്നു.
അടിപൊളിയായിട്ട് പോണം.
അതെ അതെ.
ഈ ഇൻസ്റ്റയിൽ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ കണ്ണുടക്ക് കണ്ണുടക്കുന്നത് ആ ഒരു ബയോയിലാണ്. നീ തേടുന്നതൊക്കെയും നിന്നെയും തേടുന്നു. എന്താണ് അങ്ങനെ ഒരു ബയോ? അതിനെന്തെങ്കിലും പേഴ്സണൽ കണക്ഷൻ ഉണ്ടോ സൂരജായിട്ട്?
പേഴ്സണൽ കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഏത് മേഖലയിലാണോ അതിൽ ഒരു പരിധി ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനേക്കാൾ ഉപരി നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അതിയായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഒരു പക്ഷേ ആ സ്ഥലം പോലും നമ്മളവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കണം. അങ്ങനെ ഒരു ഇതിൽ ചുമ്മാ ഇട്ടതാ.
ഇത് എത്ര നാളായി അല്ലെങ്കിൽ എത്ര ഏത് സമയത്താണ് പെയിന്റിങ്ങിലേക്ക് കൂടുതൽ അടുത്തത്? ചെറുപ്പകാലം തൊട്ടേ വരയ്ക്കുന്ന ഒരു അങ്ങനെയായിരുന്നോ?
ആ എനിക്കൊന്ന് ഞാൻ ഭയങ്കര ചെറുപ്പത്തിൽ തന്നെ വരയ്ക്കാൻ തുടങ്ങിയിട്ടാണ് അമ്മയൊക്കെ പറഞ്ഞത്. അപ്പോൾ ആദ്യം ലൈക്ക് നിലത്തൊക്കെ ഇരുന്ന് നിരങ്ങിക്കൊണ്ടിരിക്കുന്ന അത്രയും ചെറുതായി കുഞ്ഞ് നടക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ തറയിലൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ലൈക്ക് അവരിപ്പോൾ ഒരു പക്ഷിനെ എന്തെങ്കിലും വരയ്ക്കാൻ പറയുമ്പോൾ I use to scribble, പക്ഷെ ഏതൊക്കെയോ ആംഗിളിൽ നോക്കുമ്പോൾ പക്ഷി പോലെയൊക്കെ തോന്നാറുണ്ടായിരുന്നു എന്ന് പറയും. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് വാട്ടർ കളറും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലൊക്കെ വരുമല്ലോ, അപ്പോൾ ആ സമയത്ത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡൊക്കെ തൊട്ടാണ് അതിനു വേണ്ടിയിട്ടാണ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത്. യാ ആ അമ്മ വരയ്ക്കും, അത്യാവശ്യം ചെറുപ്പത്തിലൊക്കെ വരയ്ക്കുമായിരുന്നു.
അങ്ങനെയായിരുന്നു. ആ ആ പിന്നെ എന്തുകൊണ്ടാ ബിടെക് ആണ് എന്ന് പറഞ്ഞു, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. ആ അപ്പോ ഒരു ആർട്ട് കോഴ്സ് എന്തുകൊണ്ടാ തെരഞ്ഞെടുക്കാഞ്ഞേ?
ആക്ച്വലി ഞാൻ ആ ഈ ട്വൽത്ത് കഴിഞ്ഞപ്പോൾ ഈ National Aptitude Test for Architecture എന്ന് പറഞ്ഞിട്ട് നാറ്റ ഉണ്ടല്ലോ, അപ്പൊ അത് ക്ലിയർ ചെയ്തിട്ട് ക്ലിയർ ചെയ്തായിരുന്നു ടെസ്റ്റൊക്കെ. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ടെസ്റ്റൊക്കെയാണ്. അതൊക്കെ ക്ലിയർ ചെയ്തു. എന്നിട്ട് ആർക്കിടെക്ചർ തന്നെ എടുക്ക, അങ്ങനെ ആ ഫീൽഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ ഞാൻ കുറേ റിസർച്ചൊക്കെ ചെയ്തപ്പോൾ അത് ഒരു അഞ്ച് വർഷമാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന്, അതായത് നമ്മൾ എനിക്ക് ഫിനാൻഷ്യലി വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടൊന്നും കിട്ടില്ല, എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, പക്ഷെ you have to find your own way എന്നുള്ളൊരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതിന് <laughs> ജോബ് കിട്ടാന്ന് ആലോചിച്ചിട്ട് അങ്ങനെ അങ്ങനെ എടുത്തതാ ബിടെക്കിന് കൊണ്ട്.
അപ്പോ ബിടെക് നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ PAINTING ഫുൾ ടൈം PAINTING.
അല്ല, എന്താ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ B F A Bachelor of Fine Arts ഒക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അതെല്ലാം വിട്ടിട്ട് എഞ്ചിനീയറിംഗ് എടുത്ത സമയത്ത് എനിക്കായാലും വീട്ടുകാർക്കായാലും ഭയങ്കര ഒരു ടെൻഷൻ, നമ്മൾ കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത് അത് മൊത്തം നശിച്ചു പോവുക അങ്ങനെയൊക്കെ. ആക്ച്വലി ആ ഒരു പേടിയാണ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയത്. അപ്പൊ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സിന് പോയിട്ട് അവിടെ ഒരു കുട്ടി വരയ്ക്കുന്നതിനേക്കാളും കുറെ കൂടുതൽ ഞാൻ എഞ്ചിനീയറിംഗിന് പോയിട്ട് അവിടെ നിന്ന് വരയ്ക്കാൻ തുടങ്ങി.
ആ
ആ അതെന്ന് വെച്ചാൽ അപ്പോൾ എഞ്ചിനീയറിംഗ് ക്ലാസ്സുകളൊക്കെ അത്ര ഇൻട്രസ്റ്റിംഗ് ഒന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ ഈ ന്യൂസ് പ്രിന്റ് പേപ്പർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പേപ്പർ കിട്ടും, അത് ഭയങ്കര ചീപ്പാണ്. അപ്പോൾ ഒരു പത്ത് രൂപ കൊടുത്താൽ അങ്ങനെ കിലോ കണക്കിന് നമുക്ക് തൂക്കി തരാം. അപ്പോൾ അത് വെച്ചിട്ട് അതിലിങ്ങനെ സ്കെച്ച് ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലുമൊക്കെ എഞ്ചിനീയർ ഇപ്പോൾ അവിടെ ഫെസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് മൊത്തം ക്രിയേറ്റീവ് കാര്യങ്ങളൊക്കെ നമ്മളായിരുന്നു ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ചില സമയത്ത് ഇപ്പോൾ ഇപ്പോൾ ഒരു ആർട്ട് കോഴ്സ് എടുത്തിട്ട് എല്ലാ ദിവസവും വരയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കുറച്ച് ബോറടിച്ച് പോയേനെന്ന് തോന്നും. അവിടെ എനിക്ക് കിട്ടുന്ന മാക്സിമം സമയത്തും ഞാൻ വരച്ചുകൊണ്ട് തന്നെ ഇരുന്നു. മേ ബി അത് കുറച്ചുകൂടെ എനിക്ക് ആ ഒരു പേടി എനിക്ക് കുറച്ചുകൂടെ പ്ലസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഈ ARTTOHOLIQ എന്ന ഒരു പേജ്, പിന്നെ അതിലിപ്പോ ഞാൻ ആദ്യം കണ്ടൊരു വീഡിയോ, ഫസ്റ്റ് ഞാൻ കണ്ട വീഡിയോ ഏതാന്ന് വെച്ചാൽ ആ പാരീസിൽ ഒരു സ്ഥലത്തിരുന്ന് വരയ്ക്കുന്ന ആ ഒരു എന്താണ് ആ മോണുമെന്റ് എന്ന് എനിക്കറിയില്ല, ഈഫിൽ ടവർ ആണോ?
ഈഫൽ ടവർ. ഈഫൽ
ഒരു ഈഫിൽ ടവർ ആണോ അത്?
പാരീസിലെ വീഡിയോ എനിക്ക് ഏത് വീഡിയോ ആണെന്ന് ഓർമ്മയില്ല. ആ okay okay okay
പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ വീഡിയോ. അപ്പൊ അത് ഈഫിൽ ടവർ ആണോന്നറിയില്ല, പക്ഷെ അത് ഒരു കളർ, അതിന്റെ ഒരു ലൈറ്റ് യെല്ലോ കളറിലൊരു fort പോലെ എന്തോ ആണ് എന്റെ മനസ്സിലുള്ളത്.
okay okay
അതാണ് ഞാൻ ആദ്യം കാണുന്നത്. അപ്പോ സൂരജ് അവിടെ ആരെയും മൈൻഡ് ചെയ്യാതെ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ ആ മോണുമെന്റ് മാത്രം നോക്കൊണ്ട് വരയ്ക്കുന്നത് ഇങ്ങനെ കണ്ടു. അപ്പൊ ഈ ഒരു പേജിന്റെ ഒരു തുടക്കം, the start of that page എന്നുള്ളത് അതെപ്പോഴായിരുന്നു? ഇങ്ങനെ ആർട്ടിലൂടെ നമുക്ക് റീൽസ് ഒക്കെ ചെയ്യണം, അല്ലെങ്കിൽ ARTTOHOLIQ എന്ന ആ ഒരു പേര്, coming to that Instagram page, അതെങ്ങനെയായിരുന്നു എന്ന് പറയും?
എനിക്ക് ഇപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ടെറൈൻസ് ഒക്കെ മാറുന്നത് എന്നെ ഭയങ്കര ഇൻസ്പയർ ചെയ്യാറുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ PALAKKAD കൊല്ലങ്കോടാണ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ അട്ടപ്പാടി പോകുമ്പോൾ ആ ടെറൈൻ കംപ്ലീറ്റ് മാറുമല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഞാൻ യാത്രകളും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ എന്നെ ഇൻസ്പയർ ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലെയാണ് നമ്മൾ ഈ PALAKKAD തന്നെ ജനിച്ചു വളർന്ന് പിന്നെ പഠിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് കോയമ്പത്തൂർ തമിഴ്നാടാണ് പോയത്, ഊട്ടി മേട്ടുപ്പാളയം അവിടെയാണ് പഠിച്ചത്. അപ്പോൾ പോകുന്ന സമയത്ത് അവിടുത്തെ ടെറൈനും അവിടുത്തെ പച്ചയൊക്കെ കുറച്ച് ഡിഫറെന്റ്, നമ്മൾ ഈ നമ്മുടെ അവിടെ കാണുന്ന ഒരു ഇതല്ല. അപ്പോൾ അവിടുത്തെ പഴയ വീടുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരയ്ക്കാൻ തോന്നും. ആക്ച്വലി ആ സമയത്ത് തന്നെ ഞാൻ ഇത് ഡോക്യുമെന്റ് ചെയ്യായിരുന്നു. അതായത് ഇപ്പോൾ അന്ന് ത്രീ ജി ഭയങ്കര മിനിമലായിട്ടുള്ള ക്യാമറയിൽ തന്നെ സോണി എറിക്സന്റെ അതോ ഫോണൊക്കെ ആയിരുന്നു. അപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു ഈ സംഭവം. പക്ഷെ ഒരു വ്ലോഗ് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതായത് ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ നോക്കി വരയ്ക്കാതെ നമ്മൾ പുറത്തിറങ്ങി പോയിട്ട് അവിടെ വരയ്ക്കുന്ന സമയത്ത് അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ അവിടുത്തെ തമിഴ് ആൾക്കാരൊക്കെ വന്നിട്ട് കുട്ടികളും ഒക്കെ വന്നിങ്ങനെ നോക്കുന്നതോ അപ്പൊ അവരുമായിട്ടൊരു ഇടപഴകുന്ന നോക്കുക. അപ്പൊ അന്ന് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് കുറച്ചുകൂടെ ഈ ആൾക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷനും അതൊക്കെ തന്നെയാണ് ഓരോ സ്ഥലങ്ങളിനെ കുറച്ചുകൂടെ വ്യത്യസ്തമാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമുക്കൊരു നല്ല സ്ഥലത്ത് പോയിട്ട് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഇതായിരിക്കുമല്ലോ. അതേപോലെ തന്നെ ഒരു വേറെ ഏതെങ്കിലും ഒരു അത്ര അറിയപ്പെടാത്തൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ആൾക്കാരുടെ ഒരു വെൽക്കമിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ്. അപ്പൊ അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ ആ സമയം തൊട്ട് തന്നെ ഞാൻ ഡോക്യുമെന്റ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെയാണ് ഈ റീല് അതിന് ശേഷമാണ് വന്നത്, ഈ റീല് ഓപ്ഷൻ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നതൊക്കെ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് ഞാൻ പണ്ടത്തെ രണ്ട് മൂന്ന് ക്ലിപ്പൊക്കെ ഇട്ടപ്പോൾ ആൾക്കാർക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആ സമയത്ത് ആരും അങ്ങനെ പോകുന്ന സ്ഥലങ്ങളൊക്കെ ലൈവായിട്ട് നോക്കി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഞാനിതിങ്ങനെ ഇട്ട് തുടങ്ങുന്നത്. പേര് പിന്നെ എനിക്ക് അറിയാണ്ടിട്ടതാണ്, ആൽക്കഹോളിക് എന്ന് പറയല്ലോ, അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ, മദ്യത്തിന് അഡിക്റ്റ് ആയിട്ടുള്ള. അപ്പൊ ഞാൻ I felt like I am like addicted to art. അപ്പൊ ജസ്റ്റ് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ.
ഉം. ഇപ്പൊ സൂരജ് പറഞ്ഞതിനകത്തുനിന്നൊരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പോ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ചിലപ്പോൾ വെൽക്കമിങ് ആയിരിക്കില്ല എന്നുള്ളത്.
ആ
ഇപ്പോ നമുക്ക് ചിലപ്പോ ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും അതിന്റെ ഭംഗി കണ്ട് നമ്മൾ അവിടെ ഇരുന്ന് വരയ്ക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേ ചിലപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അത് ഇഷ്ടമാവണം എന്നില്ല അല്ലെ? ചിലപ്പോൾ നമുക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാകാം. അങ്ങനെ വരയ്ക്കാൻ പോയ സ്ഥലങ്ങളിൽ നിന്ന് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആക്ച്വലി ഞാൻ യൂറോപ്പും കാര്യങ്ങളൊക്കെ കുറേ ട്രാവൽ ചെയ്ത് വന്നിട്ട് കുറച്ച് പുറത്തു പോകാതെ അങ്ങനെ വീട്ടിലിരുന്നു. അതിനുശേഷം ആദ്യമായിട്ട് നമ്മുടെ PALAKKAD കോട്ടയിൽ വന്നൊന്ന് വരച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അതാണ് കുറച്ച് ബാഡ് എക്സ്പീരിയൻസ് ആയത്.
ഉം.
ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അവർ വരയ്ക്കുകയേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഭയങ്കര ഷൗട്ടൊക്കെ ചെയ്ത് നമ്മൾ ഇതാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.
ഉം.
കാരണം അവിടെ കുറേ തോന്നിയാസം നടക്കുന്നുണ്ട്, അതിനൊന്നും ചോദ്യം ചെയ്യാൻ ആർക്കും അവിടെ കുഴപ്പമില്ല, അതെല്ലാം നടന്നു പോകുന്നുണ്ട്.
അതെ.
പക്ഷെ ബീങ് ആൻ ARTIST എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് നോക്കി വരയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരിത്. ആ ഒരു ഇവന്റ് എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയതാണെങ്കിലും ആഫ്റ്റർ that like അത് ആൾക്കാർ അതിന് സപ്പോർട്ട് ചെയ്തത് ഭയങ്കര നല്ല രീതിയിലായിരുന്നു.
ഉം.
അത് അത് കുറച്ച് നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഉം.
Because നമുക്ക് ഒരു ARTIST എന്നുള്ള നിലയിൽ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നൊരു സമയത്ത് ആ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നുള്ളത്.
അതെ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ
ആക്ച്വലി അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഒരു വീഡിയോ ഇടണമെന്നൊന്നും വിചാരിച്ചതല്ല.
ഉം.
ഞാൻ അവിടെ പോയി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നു. ഞാനവിടെ പോയിട്ട് വരച്ചു, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, തിരിച്ചു വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി.
ഉം.
അപ്പോൾ ഞാനത് കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ ഷെയർ ചെയ്തപ്പോൾ അവർ പറഞ്ഞതും അവർ ചിലപ്പോൾ ഡെയിലി വേജസ് നിൽക്കുന്ന ആൾക്കാരായിരിക്കും, അവർക്ക് ഇതെന്താണെന്നൊന്നും അറിയാൻ അങ്ങനെ ഒരു രീതിയിലാണ് പറഞ്ഞു.
ഉം.
പക്ഷെ പിന്നെ ഒരു രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഇതായി.
ഉം.
നമ്മളിപ്പോൾ ഒരു വെൽ ഡ്രസ്ഡ് ആയിട്ടൊരു കല്യാണ വീട്ടിലൊക്കെ പോയി ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ എണീറ്റ് പോകാൻ പറയുന്ന ഒരു സാധനം, എന്നാൽ നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടുമില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാനത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്.
ഉം.
അപ്പോൾ അപ്പോഴും ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ അവരെ എങ്ങനെയും ബാധിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഇട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ആൾമോസ്റ്റ് ലൈക്ക് നമുക്കൊരു ഒരു ലക്ഷം സംതിങ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു ക്രൗഡ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവരൊന്നും കാണണ്ടെന്ന് വെച്ച് ഫേസ്ബുക്കിലിട്ട്, ഞാൻ ഫേസ്ബുക്കും ഇല്ല, ഒരു ലാപ്ടോപ്പ് ഒന്നിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് കളിക്കാനൊക്കെ പോയിട്ട് വൈകിട്ട് വന്ന് നോക്കുമ്പോൾ കുറേ മിസ്ഡ് കോളും ഇതൊക്കെ.
ഉം. ഉം. ആ.
അപ്പോഴാണ് ഞാനിത് ഭയങ്കര ഇതായിട്ട്, അതായത് കുറച്ച് പേരൊക്കെ വിളിച്ചിട്ട് തളരരുത് ചേർത്ത് പിടിക്കുന്നൊക്കെ പറഞ്ഞ് ആരാ എന്താണെന്നും അറിയില്ല. പിന്നെ കമന്റുകളൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഭീകരമായ ആൾക്കാരത് ഈ നരാധമന്മാരെ നാട് കടത്തുക അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞു പോയൊരു സംഭവമാണ്.
ഉം.
അത് ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും.
ആ, അല്ല, നമ്മള് മറ്റാർക്കും ശല്യമില്ലാതെ നമ്മളൊരു ഭാഗത്ത് നിന്ന് അതിന്റെ സൗന്ദര്യം നമ്മൾ പകർത്തുകയാണ്.
ആ
അത് ഫോട്ടോ എടുത്തിട്ടല്ല, നമ്മളത് വരയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വല്ലാതൊരു വിഷമം തോന്നും.
പക്ഷെ അവിടെ ആ അവിടെ ക്യാമറ അലോഡാണ്, മൊബൈലിലെ ആൾക്കാരെടുക്കുന്നുണ്ട്, ആ
തളരരുത്, പോരാടണം എന്നുള്ളൊരു കാര്യം പറയാം. ഉം. ഉം. അല്ലാതെ അല്ലാതെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ, പക്ഷേ ഉം.
പക്ഷെ അതിനൊന്നും ചോദ്യം ആരും ചെയ്യുന്നില്ല. അതൊരു ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു സൈഡിൽ കൂടെ പോയിട്ടുണ്ട്.
എന്തായാലും അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട. ഇപ്പൊ പാലക്കാട് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം, ഇവിടെ ഇവിടെ ജനിച്ചു വളർന്നവർക്ക് പ്രത്യേകിച്ച് നമ്മൾ എങ്ങോട്ട് നോക്കിയാലും നല്ല ഫ്രെയിംസ് ആണ്, അത് പകർത്താനായിട്ട് തോന്നും.
അതെ.
ഈ പാലക്കാട് പെയിന്റിങ്സിനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും ഉണ്ടാവും തോന്നണു.
ആ പിന്നെ
എന്നാലും ആസ് എൻ ARTIST ആ കണ്ണുകളിലൂടെ പാലക്കാടിനെ നോക്കുമ്പോ എന്താ തോന്നണേ, എന്താ പറയാനുള്ളത്?
ഇതുണ്ട്. പാലക്കാട് എന്ന് വെച്ചാൽ നമ്മുടെ ചൈൽഡ്ഹുഡാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്നത്. അതിൻ്റെ ഇതിൽ പാലക്കാടിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്.
ഉം.
അപ്പോൾ കുഞ്ഞിലെ ആണെങ്കിലും നമ്മൾ ലൈക്ക് എനിക്ക് ഓർമ്മകളിലൊക്കെ ഈ പൂക്കള മത്സരങ്ങൾ ഒക്കെ ഉണ്ടാവില്ലേ.
ഉം.
അപ്പോൾ പാലക്കാട് ഈ പൊള്ളക്കള എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമൊക്കെ ഉണ്ട്.
എന്താണ്?
പൊള്ളക്കള എന്ന് പറഞ്ഞിട്ട് ഒരു പച്ച നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതുപോലെ വരും.
ആ ആ ആ
ആക്ച്വലി അതൊരു കളയാണ്, നമ്മൾ പറിച്ച് കളയുന്ന സാധനമാണ്. അപ്പോൾ അതൊക്കെ പറിക്കാൻ പോയിട്ട് അത് വെച്ച് പൂക്കൾ ഇടുന്നതും.
ആ.
അപ്പം അങ്ങനെ പാലക്കാടിൻ്റെതായ കുറേ സാധനങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അത് അതൊക്കെ വളരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ പുറത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന ഒരു ഗ്രീനും പാലക്കാട് കാണുന്ന ഒരു ഗ്രീനും ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഉം.
പാലക്കാട് തീർച്ചയായിട്ടും ഭയങ്കര വലിയൊരു ഇൻസ്പിറേഷൻ.
ഉം. ഇവിടെ വരച്ചതില്, നമ്മുടെ നാട്ടില് വരച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രെയിം ഏതാ?
ഇഷ്ടപ്പെട്ട ഫ്രെയിം അങ്ങനെ എനിക്ക് എടുത്തു പറയാനില്ല. എൻ്റെ എല്ലാ പെയിന്റിങ്ങുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. <laughs> കിടുവാണ് എൻ്റെ പെയിന്റിങ്ങുകൾ എന്നൊക്കെയുള്ള.
ആ.
പിന്നെയും എനിക്ക് ഈ സ്ഥലങ്ങളും ഇതൊക്കെ ഭയങ്കര സ്പെഷ്യലാക്കുന്ന ആൾക്കാരും എക്സ്പീരിയൻസും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർ വരച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വടക്കുന്നാഥൻ. അതൊക്കെ സ്പെഷ്യലാക്കുന്ന അവിടുത്തെ ആൾക്കാരുടെ ഒരു ഇതാണ്. അപ്പോൾ PALAKKAD നമ്മളൊരു ഒരു ഡാം, എനിക്ക് ഡാമിൻ്റെ പേര് കൊല്ലങ്കോട് സൈഡ് അവിടെ ഒരു പോയിട്ടൊരു ഡാം വരയ്ക്കുമ്പോൾ ഒരു അച്ഛനും അയാളുടെ രണ്ട് മക്കളും. അപ്പോൾ ഞാൻ വരയ്ക്കാനൊരു നാൽപ്പത് മിനിറ്റോളം എടുത്ത്. അപ്പോൾ അവര് ആ ഇത് കഴിയോളം നമ്മുടെ അടുത്ത് തന്നെ നിന്നിട്ട് ആക്ച്വലി പുള്ളിക്കാരൻ കുട്ടികളെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. വീട്ടുകാരെ പോകാൻ പറഞ്ഞിട്ട് പുള്ളി മാത്രം അവിടെ നിന്ന്. എന്നിട്ട് പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ വരയ്ക്കുന്ന സാധനങ്ങൾക്കൊക്കെ എത്ര വില വരും അങ്ങനെയൊക്കെ.
ഉം.
അപ്പൊ ആക്ച്വലി പുള്ളി എന്താ വിചാരിച്ചെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അത് കൊച്ചുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കണം.
ആ.
പക്ഷെ എൻ്റെ ഉമ്മറത്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു പ്രൈസൊക്കെ ചോദിക്കുന്ന സമയത്ത് ആൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അവർക്ക് വിഷമമല്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിലേക്ക് വിട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഇത് ഒരു ART is like, ഇപ്പോൾ ഒരു ARTIST ആണെങ്കിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ART ആണെങ്കിൽ അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പൊതുവായിട്ടൊരു ധാരണയുണ്ട്.
ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു പുള്ളിക്ക് ഇപ്പോൾ ഒരു നൂറ്റി അറുപത് ഇരുന്നൂറ് രൂപ താഴെ നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങാം, ക്യാമലിൻ്റെ കേക്കുകളുണ്ട്, നമുക്കിപ്പോൾ വിൻസർ ആൻഡ് ന്യൂട്ടനോ അങ്ങനത്തെ ഭയങ്കര ബ്രാൻഡ് ഇല്ലെങ്കിലും നമുക്ക് എന്ത് വെച്ച് വേണമെങ്കിലും വരയ്ക്കാം. അപ്പൊ ആ ഒരു പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാന്നുള്ളതാണ്. അപ്പൊ പുള്ളിൻ്റെ അടുത്ത് ഇത്ര വിലയുള്ളൂ എന്ന് പറഞ്ഞാൽ പുള്ളി ഹാപ്പിയാണ്. അപ്പൊ ആ ഒരു സാധനം ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പബ്ലിക്കുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണം. നമ്മളിപ്പോൾ എത്ര വലിയ ഷോസ് നടത്തിയിട്ടുണ്ടാവും അല്ലെങ്കിൽ ട്രാവൽ ചെയ്തിട്ടും ഒന്നും കാര്യമില്ല. ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാന്നൊരു ഇത് അതൊരു ARTIST ഇന് ഭയങ്കര സബ്ജക്റ്റീവാണ്.
അതെ.
പക്ഷെ അങ്ങനെ ഒരു തോട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യണം.
അല്ല, സാധാരണ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോ ഇങ്ങനെ പുറത്തിറങ്ങി വരയ്ക്കുന്നവരുണ്ടാവാം, പക്ഷേ ഒരു ഇന്ററാക്ഷൻ കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അതുകൊണ്ട് കൂടെ
പിന്നെ അത് മാത്രമല്ല, കൂടുതലും പേരും എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് വരയ്ക്കുക എന്നുള്ളതായിരിക്കും ചെയ്യുക. കൂടുതലും ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ അവർക്ക് നീണ്ട താടിയും നീണ്ട മുടിയും ഉണ്ടാകും, വലിയ ജുബയൊക്കെ ഇട്ട് അങ്ങനെ ഒരു ഫിഗറാണ് നമുക്ക് മനസ്സിലേക്ക് വരുന്നത്. കൂടുതൽ ആളുകളും സൈലന്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും, നമുക്ക് ഈ പറഞ്ഞ പോലെ അപ്രോച്ചബിൾ അല്ലായിരിക്കും. പക്ഷെ ഇത് നമ്മൾ ആൾക്കാരിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലണം, അവരോട് സംസാരിക്കണം, നമ്മുടെ PAINTINGS അവരോട് സംസാരിക്കുന്ന പോലെ തന്നെ നമ്മളും ഇടപെടണം എന്നൊരു തോട്ടുണ്ടല്ലോ. സൂരജിന് അത് ചെറുപ്പത്തെ തൊട്ടുണ്ടോ, അതോ ഈ റീൽസ് ഒക്കെ ചെയ്തതിന് ശേഷമാണോ അങ്ങനെ ഒരു തോട്ട് വന്നത്?
അല്ല, അതിനു മുമ്പും ആൾക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷൻ നമ്മളെ ഭയങ്കര നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളത്. എൻഡ് ഓഫ് the day നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ.
ഉം.
അപ്പോൾ ഒരു ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോയിൽ നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മൾ ഇഷ്ടപ്പെട്ട പാട്ട് കേട്ട് നമുക്ക് വേറെ അവിടെ ചലഞ്ചിങ് ആയിട്ട് ഒന്നുമില്ല.
ഉം. ഉം. ഉം.
ആക്ച്വലി ഞാനും അങ്ങനെ വരച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ പ്ലീനെയർ ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് നമുക്കത് എത്രമാത്രം, ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊരു ഫോട്ടോ നോക്കിയിട്ട് ഒരു മരം വരയ്ക്കുകയാണെങ്കിൽ you are just painting a tree.
ഉം. ഉം. ഉം.
Okay, But when you go out and paint a tree, you are actually experiencing a tree, അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ആ മരത്തിന്റെ തണലിൽ നിന്നുകൊണ്ടായിരിക്കും വരയ്ക്കുന്നത്. അപ്പൊ അപ്പോഴും കുറച്ചുകൂടെ നമ്മൾ ഇപ്പോൾ നാച്ചുറൽ ആണെങ്കിലും ആൾക്കാരാണെങ്കിലും ഒക്കെ നമ്മൾ കുറച്ചുകൂടെ അടുക്കുകയാണ്. നമ്മൾ ഒരു മരം എക്സ്പീരിയൻസ് ചെയ്യാണ് നമ്മൾ പുറത്ത് പോയിട്ട് വരയ്ക്കും. ഇവിടെ നമ്മൾ ഭയങ്കര ലിമിറ്റഡ് ആണ്. നമ്മുടെ ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോയിലെ ഷെയ്ഡ് നോക്കി നമ്മളിങ്ങനെ വരയ്ക്കും.
പിന്നെ ഫോട്ടോയിലെല്ലാം ഉണ്ടാവില്ല അല്ലേ?
ആ ആ ഫോട്ടോയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ആ
നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എത്ര ഒരു ഹൈ റെസൊല്യൂഷൻ പിക്ക് ആണെങ്കിൽ പോലും അതിൽ മിസ്സിംഗ് ആയിരിക്കും ചില മൈന്യൂട്ട് പോയിന്റ്സ് എന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ടല്ലോ, അത് ഇപ്പോ ഈ ഒരു റോസാപ്പൂവിന്റെ പിക്ക് ആണെങ്കിൽ അതിന്റെ അറ്റത്ത് ആ ഒരു മഴത്തുള്ളി പോലും ഫോക്കസ്ഡ് ആയിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ടാവും. പക്ഷെ അത് നേരിട്ട് നമ്മൾ കാണുന്നതിനപ്പുറം ഫോട്ടോയ്ക്ക് തരാൻ പറ്റുമോ?
അല്ല, എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ വരയ്ക്കുന്ന, ഇപ്പൊ PALAKKAD ഞാൻ പുറത്തു പോയിട്ട് വരയ്ക്കുകയാണ്. ഒരു മൂന്ന് മണിക്ക് വ- വരച്ച് മൂന്ന് മണിക്ക് ഞാൻ വരയ്ക്കുമ്പോഴുള്ള ലൈറ്റല്ല നാല് മണിയാകുമ്പോഴുള്ളത്, അഞ്ച് മണിയാകുമ്പോഴുള്ളത് അതല്ല.
ഉം.
അപ്പൊ ഞാൻ ഇത് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചുകൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോഴാണ് ഇത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ചാലഞ്ചിങ് ഒക്കെ ആവുന്നത്.
ഉം.
ഓക്കെ, അപ്പൊ നമ്മൾ ചില സമയത്ത് മഴ പെയ്തിട്ടുണ്ട്, കാറ്റ് വീശിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ഇതിൽ നിന്നിട്ട് അതൊക്കെ റിഫ്ലക്ട് ചെയ്യും ഇതിൽ.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഫോട്ടോഗ്രാഫ് പറഞ്ഞ ഒരു റിയൽ ആയിട്ട് എന്താണോ കാണുന്നത് അത് വരയ്ക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എക്സാക്റ്റ് ആയിട്ട് വരയ്ക്കുന്നതിന് താല്പര്യമില്ല. ഇപ്പോൾ വാട്ടർ കളർ ആണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലൈറ്റ് ലൈറ്റ് പോയിന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ലൈറ്റ് ആഡ് ചെയ്യും.
ഉം.
ചിലപ്പോൾ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ഒരു എലമെന്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യും. അപ്പോൾ എപ്പോഴും ആ കാണുന്ന സാധനം അതേപോലെ വരയ്ക്കാനുള്ള ഒരു സാധനത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇല്ല.
അതുകൊണ്ടാണല്ലേ കൂടുതൽ ലാൻഡ്സ്കേപ്സ് ആണ് വരയ്ക്കുന്നത് തോന്നുന്നു.
ആ ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും എല്ലാം ചെയ്യാറുണ്ട്.
ഉം.
പക്ഷെ പോർട്രേറ്റ് എനിക്കൊരാളുടെ മുഖത്തേക്ക് ഒരു മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ അല്ലെങ്കിൽ ദിവസങ്ങളോളം ഇരിക്കുന്നതിനോട് താല്പര്യമില്ല.
ആ.
അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വലിയ പ്രൊജക്റ്റുകളാണെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട്.
ഉം.
ആ, അതല്ലാതെ പോർട്രേറ്റുകൾ ചെയ്യുന്നത് വിരളമാണ്, കുറവ് കുറവാണ്.
ഉം.
എനിക്കൊരു പേഴ്സണലി ഒരു ഇത് തോന്നണം, എന്നാൽ മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം.
അത് മേ ബി ചിലപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും.
ഉം.
കാരണം ഞാൻ എനിക്കൊരു ഒരു decent amount of income monthly വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ ഇത് ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
ചിലപ്പോൾ എനിക്ക് വർക്കില്ലെങ്കിൽ ഞാൻ കിട്ടിയതൊക്കെ ചിലപ്പോൾ ചെയ്യുമായിരിക്കാം, അതറിയില്ല.
ഉം. ഉം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മീഡിയം നമ്മൾ ഉപയോഗിക്കുന്നത് വാട്ടർ COLORS ആണ്.
ഉം.
കൂടുതലും വാട്ടർ COLORS ആണ് ഉപയോഗിക്കുന്നത്. അതിന് അതെന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ?
ആ നമ്മളിപ്പോൾ കുറച്ചുകൂടെ ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഓഫ് മീഡിയം ആണുള്ളത്. ഒന്ന് ഒപ്പേക്കും പിന്നെ ഒന്ന് ട്രാൻസ്പെറൻറ്റും. അപ്പോൾ ഈ വാട്ടർ കളർ ട്രാൻസ്പെറൻറ്റിൽ വരുന്നതാണ്. ഇപ്പോൾ ഒപ്പേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അക്രിലിക്കോ ഓയിൽ പെയിൻ്റ് ഒക്കെ എടുത്തിട്ട് if you make a stroke ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കും. വാട്ടർ കളർ നമ്മൾ വളരെ നനഞ്ഞൊരു പ്രതലത്തിൽ ഒരുപാട് വെള്ളമൊക്കെ ചേർത്ത് ലയിപ്പിച്ച് വരയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിങ്ങനെ ഫ്ലോ ആവും. അപ്പോൾ ഏതൊരു ബിഗിനർക്കും അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. കാരണം ഒരുപാട് പേപ്പർ വേസ്റ്റ് ആവും, കുറച്ച് വെള്ളം കൂട്ടി വരയ്ക്കുന്ന സമയത്ത് അത് സ്പോയിൽ ആവും, അങ്ങനെയുള്ള സാധനം. അപ്പോൾ ഇതിൻ്റെ ഒരു നേക്ക് എന്ന് പറയുന്ന സാധനം നമുക്കൊരിക്കലും അത് കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
You have to travel. അതിൻ്റെ കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം.
ആ, പിന്നെ പറയണമെന്നുണ്ട് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒരു പെയിന്റിൻ്റെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ അവിടെ നിന്നൊരു ട്യൂബ് എടുത്തെന്ന് വയ്ക്കുക, അതിനൊരു പർട്ടിക്കുലർ ഷെയ്ഡായിരിക്കും.
ഉം. ഉം.
അതിങ്ങനെ സ്ക്വീസ് ചെയ്ത് പുറത്തെടുക്കുമ്പോൾ വേറൊരു ഷെയ്ഡായിരിക്കും, പിന്നെ അത് വെള്ളം മിക്സ് ചെയ്യുമ്പോൾ വേറൊരു ഷെയ്ഡായിരിക്കും, അത് പേപ്പറിൽ അപ്ലൈ ചെയ്യുമ്പോൾ വേറൊരു മിക്സ് ആയിരിക്കും.
ഉം. ഉം. അതെ.
അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇത് ഡ്രൈ ആകുമ്പോഴാണ് നമുക്ക് ആക്ച്വലി ഇത് എങ്ങനെയാ ഉണ്ടാവുകയെന്ന് മനസ്സിലാവുക.
ഉം.
അപ്പം നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഈ പ്രോസസ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ഉം.
ലൈക്ക് ഈ അഞ്ച് പ്രോസസ്സ് ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവുമെന്ന്.
ഉം.
അപ്പം ഞാൻ ഞാനിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നത് മൊത്തം അത് അതിലായിരിക്കും. ഇപ്പം നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ, ഇപ്പോൾ ആൾക്കാരിനെ കാണുന്ന സമയത്ത് അവരുടെ ഈ അതപ്പോൾ ഇതൊക്കെ ഞാൻ ആ പ്രോസസ്സിൽ പോകുമ്പോൾ എൻഡ് റിസൾട്ട് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളൊരു തോട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ബട്ട് സ്റ്റിൽ ആ തോട്ട് പോലെയൊന്നും മറ്റേതാവാറുമില്ല.
ഉം.
ആ അപ്പം ആ ഒരു അങ്ങനെയാണ് ഇത് ഇൻട്രസ്റ്റിംഗ് ആവുന്നത് വേറെ മീഡിയത്തിനേക്കാളും കൂടുതൽ.
ആ. ആ. ഉം. ഉം.
പിന്നെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് വാട്ടർ COLORS. ഈ പിന്നെ ഞാനിങ്ങനെ നമ്മൾ ചുമ്മാ ആ, നോക്കും, പ്രൊഫൈലൊക്കെ നോക്കുമ്പോഴത്തേക്കും നോർമലി ഒരു ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ എനിക്ക് സൂരജിനെ അറിയില്ല എങ്കിൽ ഞാൻ ചിന്തിക്കുക, ഇതിപ്പോ ചുമ്മാ വരച്ചിങ്ങനെ നടന്നാ മതിയല്ലോ, എന്താണ് ഇവന്റെ വരുമാനം എന്താണ്, നമ്മളത് ആലോചിക്കും.
ഉം. ഉം. ആ ആ
എവിടെ നിന്നായിരിക്കും അപ്പൊ ഇത് ഉണ്ടാക്കുന്നത്, ഇപ്പൊ ഇതെന്ന് ഇതെന്ന് മാത്രം കിട്ടുന്ന ഒരു വരുമാനമായിരിക്കും, അതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്.
ആ
ആക്ച്വലി എന്താണ് ശരിക്കും പണിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
ആ ശരിക്കും ഞാൻ ഡിസൈനറാണ്.
ഉം.
ഒരു പത്ത് വർഷമായിട്ട് കോർപ്പറേറ്റിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ആ, അതല്ലാണ്ട് ഇങ്ങനെ ആർട്ട് പരിപാടികളും ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. ആർട്ട് സെയിലും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം ഉം. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പല രാജ്യങ്ങളിൽ പോയി ട്രാവൽ ചെയ്തിട്ട് നമ്മൾ വരയ്ക്കുന്ന അതിനൊരു പ്രത്യേക പേരുണ്ടല്ലോ, ആ അത് ക്ലീൻ എയർ എന്നാണ് അതിന് പറയാ.
ഉം. ഉം. അതെ അതെ, ക്ലീൻ എയർ എന്നാണ് പറയാ. ഉം.
അപ്പൊ ഇതൊരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ആർട്ടാണോ? അത് എങ്ങനെയാണ് അപ്പൊ അതിലേക്കുള്ളൊരു വേ എങ്ങനെയായിരുന്നു?
അത് ഞാൻ പണ്ട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ നേരിട്ട് വരയ്ക്കുക എന്നുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു ആ ഒരു തന്നെയാണ്. ഒന്നാമത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നത് ഈ ലൈറ്റ് പല സ്ഥലങ്ങളിലും. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ യു കെയിൽ പോയിട്ട് ഫോട്ടോ ഇടുമ്പോൾ നമ്മളിവിടെ എടുത്തിടുന്ന ഫോട്ടോസിനേക്കാളും നമുക്ക് നന്നായിട്ട് തോന്നാറുണ്ട് യൂറോപ്പിലൊക്കെ പോയി ഇടുന്നത്.
ഉം. ആ. അതെ. ഉം. ഉം.
ഒന്നാമതൊരു പ്യുവറായിട്ടുള്ള സ്ഥലങ്ങൾ, അറ്റ്മോസ്ഫിയർ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അപ്പോൾ പല സ്ഥലങ്ങളിലും ആ ഒരു ഇതുണ്ട്. കാരണം നമ്മൾ ഭയങ്കര മഡിയായിട്ട് അങ്ങനെ ഒരു സംഭവം കണ്ടിട്ട് നമ്മളവിടെ പോയിട്ടൊരു ഫ്രഷ് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതുണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് ട്രാവൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല ഇന്റർനാഷണൽ ബ്രാൻഡിൻ്റെയും അംബാസഡറായിട്ടും അതുപോലെ അതിൻ്റെ ബ്രാൻഡ് പ്രൊമോട്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇന്റർനാഷണൽ ഇപ്പോൾ റഷ്യൻ ബ്രാൻഡ്സ് ഒക്കെ പറഞ്ഞ് നെവ പാലറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഈ ട്രാവലിങ്ങിനൊക്കെ ഒരു പങ്ക് അവർ തരും, അവരും സ്പോൺസേഡ് ആണ് കുറച്ചൊക്കെ. ആ അപ്പോൾ അതും ഒരു ട്രാവൽ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഉം ഉം. അങ്ങനെ നമ്മൾ ആദ്യം പെയിന്റിങ്ങിന് വേണ്ടി, അതായത് നമ്മുടെ വരയ്ക്ക് വേണ്ടി നമ്മൾ ആദ്യം പോയ രാജ്യം ഏതാ?
ഞാൻ ജർമ്മനിയാണ് പോയത്.
ഉം.
ജർമ്മനി പോയിട്ട് അവിടുത്തെ അവിടെ ആക്ച്വലി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജർമ്മനി, ആംസ്റ്റർഡാം അങ്ങനെ ഒരു യൂറോ ട്രിപ്പായിട്ടാണ് പോയത്.
ഉം.
അപ്പോൾ അവിടുത്തെ അവിടുത്തെ ഗ്രാമങ്ങൾ, ആരും അധികം എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങൾ ഒരു ടെൻ്റൊക്കെ എടുത്ത് ട്രാവൽ ചെയ്ത് അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പോയത്.
ഉം ഉം.
അതെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആംസ്റ്റർഡാമാണ്. ആംസ്റ്റർഡാമിൽ ഒരു കുറേ ദിവസം ഉണ്ടായിരുന്നു.
ആഹാ.
അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ.
വരയ്ക്കാനുള്ള കുറേ വാട്ടർ കളറിന് കുറച്ച് പോസിബിലിറ്റീസ് വേണം.
ഉം.
അതായത് നമ്മൾ എല്ലാ സ്ഥലങ്ങളും വാട്ടർ കളറിൽ ഒരു പോഷായിട്ടുള്ളൊരു ബിൽഡിംഗ് ഒക്കെ ചിലപ്പോൾ വാട്ടർ കളറിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രയും എക്സൈറ്റിംഗ് ആവില്ല.
അതെ.
ചിലപ്പോൾ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞൊരു കുടിലും കുറച്ച് റിഫ്ലക്ഷൻ, കുറച്ച് നിഴലുകളൊക്കെ ഉണ്ടെങ്കിൽ വാട്ടർ കളർ അടിപൊളിയാവും.
ഉം.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂറോപ്പൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ തന്നു എന്ന് വരില്ല.
ഉം.
ബട്ട് സ്റ്റിൽ ആംസ്റ്റർഡാമിൽ നമുക്ക് കുറേ പ്ലേസും കുറേ വില്ലേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതിനുശേഷം പിന്നെ
ആ പിന്നെ കുറേ രാജ്യങ്ങൾ പോയി.
കുറെ രാജ്യം.
ഈ അടുത്ത് വിയറ്റ്നാം.
എനിക്ക് വിയറ്റ്നാമിനെ കുറിച്ചിട്ട് ചോദിക്കാനുണ്ട്. വിയറ്റ്നാം, ആ, അവിടുത്തെ മനുഷ്യരും എല്ലാവരും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പോലെ നമുക്ക് ആ ഫോട്ടോസിൽ കാണുമ്പോഴത്തേക്കും മനസ്സിലാകും.
ആ
ആ, അവിടുത്തെ സ്ഥലങ്ങളാണെങ്കിലും അവിടുത്തെ ആർട്ട് ഫോംസ് ആണെങ്കിലും ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രാജ്യം, അവിടുത്തെ മനുഷ്യര്, അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, എനിക്ക് യൂറോപ്യൻ രാജ്യങ്ങളെക്കാളും എനിക്ക് പോയിട്ട് ഭയങ്കര ഇഷ്ടമായത് വിയറ്റ്നാമാണ്. കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷെ എല്ലാം നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന പോലത്തെ കാര്യങ്ങളാണ്. ഒന്ന് ആർട്ടിനൊക്കെ അവർ കാണുന്ന രീതി, അതൊക്കെ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ റിസൾട്ട് കാണാനും അങ്ങനെയൊക്കെ.
നമ്മൾ കുറെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും. ആ, ചില രാജ്യങ്ങളിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാകും, ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാകും. അപ്പൊ അങ്ങനെ എനിക്ക് അറിയാനുള്ളത് വിയറ്റ്നാം കാഴ്ചകളെ കുറിച്ചിട്ടാണ്. ഞാനൊരു പോസ്റ്റ് ഇങ്ങനെ കണ്ടു, അവര് ബാംബു കൊണ്ടുണ്ടാക്കുന്ന ആർട്ട് ഫോംസിനെ കുറിച്ചിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പൊ വിയറ്റ്നാം കാഴ്ചകള്, വിയറ്റ്നാമിലെ മനുഷ്യര്, അവരെ കുറിച്ചിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
വിയറ്റ്നാമിൽ എനിക്ക് എനിക്ക് തോന്നുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെക്കാളും കൂടുതൽ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് തന്നൊരു രാജ്യമാണ് വിയറ്റ്നാം. ഒരു തേർഡ് വേൾഡ് കൺട്രി ആണെങ്കിൽ പോലും അവരെങ്ങനെ ഉയർന്നു വരുന്നു, അതല്ലെങ്കിൽ ടൂറിസത്തിനെ അവരെങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ശരിക്കും പറയുന്നത് ഇപ്പൊ അല്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് സാധ്യതകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും ട്രാവൽ ചെയ്യുന്ന സമയത്ത്. അതുപോലെ ആർട്ടിനെയൊക്കെ അവർ കാണുന്ന രീതി.
ഉം.
അപ്പോൾ നമ്മൾ ശരിക്കും അതാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്.
ഉം.
നമ്മൾ ഭയങ്കര ലക്ഷറി സ്റ്റേയോ കാര്യങ്ങളോ ഒന്നുമല്ല. ആ നാട്ടിൽ അവരുടെ ഫുഡ് എന്താണ്, ആ നാട്ടിൽ അവരുടെ ആർട്ട് ഏത് രീതിയിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു രാജ്യമാണ് വിയറ്റ്നാം. അതുപോലെ ആൾക്കാർ ഈ ആർട്ടിനെ കാണുന്നൊരു രീതിയും അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ലൈക്ക് ഇതെന്താവുന്നും അതുപോലെ നമ്മുടെ സ്റ്റൈലും കാണാനും ഒക്കെ ഭയങ്കര നല്ലത്.
ഉം. ഉം. ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു രാജ്യമാണ് വിയറ്റ്നാം.
ആ, ഈ പാരീസ് അതുപോലെ തന്നെയായിരിക്കും. പാരീസ് ശരിക്കും ഒരു ബ്യൂട്ടി ഹബ്ബാന്നാണ് കേട്ടിട്ടുള്ളത്. പല മോണുമെന്റ്സും പല കാര്യങ്ങളും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മള് പാലക്കാടിനോട് ഞാൻ ചേർത്ത് വെക്കുന്നില്ല പാരീസിനെ, പക്ഷെ ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടൊരു ബ്യൂട്ടി ഉണ്ടാവും. അപ്പൊ പെയിന്റിങ്ങിലേക്ക് പാരീസിന്റെ വക കോൺട്രിബ്യൂഷൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാടുണ്ടായിട്ടുണ്ടല്ലോ, ഒരുപാട് വലിയ മ്യൂസിയങ്ങളും കുറെ ഒരുപാട് വലിയ കാര്യങ്ങൾ പാരീസിനെ പറ്റിയിട്ട് നടന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഇപ്പം ഞാൻ ജർമ്മനിയിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ആംസ്റ്റർഡാം, നെതർലാൻഡൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഭയങ്കര വെൽക്കമിങ് ആണ്.
ഉം. ഉം.
പക്ഷെ ഞാൻ ഫ്രാൻസിൽ പോയ സമയത്ത് തൊട്ട് എനിക്ക് കുറച്ച് കുറച്ച് പേടിയായിരുന്നു ഉണ്ടായിരുന്നത്. ലൈക്ക് ആൾക്കാർ അത്രയും വെൽക്കമിങ് ഒന്നുമല്ല, കുറച്ച് റൂഡ് പോലെ, എസ്പെഷ്യലി ടു ഇന്ത്യൻസ്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ലൈക്ക് മേ ബി നമ്മൾ ഈ ട്രാമിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു ഫേസ് ടു ഫേസ് നോക്കി നിൽക്കേണ്ട ഒരു ഓക്വേർഡ് മൊമെന്റ്സ് ഉണ്ടാവുമല്ലോ.
അതെ.
ട്രാമിലിങ്ങനെ നിൽക്കുന്ന ആൾ അവരിപ്പോൾ രണ്ട് മണിക്കൂറാണെങ്കിൽ ചിലപ്പോൾ നമ്മളെ തന്നെ ഇങ്ങനെ സ്റ്റെയർ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ട്.
ആ. ആ.
ആ പക്ഷേ എസ്തെറ്റിക്കലി ഭയങ്കര നല്ലതാ. എന്നാലും അതാ പറഞ്ഞില്ലേ, ഈ ആൾക്കാരാണ് നമ്മൾ ഓരോ സ്ഥലത്തും എക്സ്പീരിയൻസ് നല്ലതായി തരുന്നത്. അങ്ങനെ
ഉം. ഇപ്പൊ പറഞ്ഞു കുറേ രാജ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ആ, അതില് തിരിച്ചു പോയി വീണ്ടും വീണ്ടും നമുക്ക് പോണെന്ന് തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും ഉള്ളൊരു, നമ്മൾ എന്താ പറയാ, തിരിച്ചു വിളിക്കുന്ന രാജ്യങ്ങളുണ്ടാവില്ലേ? നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വന്നാലും പി- വീണ്ടും നമുക്ക് ഒരിക്കൽ കൂടെ പോയി പെയിന്റ് ചെയ്യണമെന്ന് തോന്നുന്ന രാജ്യങ്ങളുണ്ടോ?
എനിക്ക് ആംസ്റ്റർഡാം, നെതർലാൻഡ് ആംസ്റ്റർഡാം ഭയങ്കര ഇഷ്ടമാണ്, വിയറ്റ്നാം ഇഷ്ടമാണ്. ആംസ്റ്റർഡാമാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഒന്നുകൂടെ പോകണം എന്നുള്ളത്.
ഉം. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു സ- സമയമാണ്, നമുക്കറിയാം. ആ, ആ ഒരു കാലഘട്ടത്തിലൂടെ പോവാണ് എല്ലാം, ആർട്ടാണെങ്കിലും ARTIST ആണെങ്കിലും നമ്മളൊക്കെ ക്രിയേറ്റേഴ്സ് എന്നതിനപ്പുറത്തേക്ക് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് മാറേണ്ട ഒരു സമയ സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. സൂരജിന് എങ്ങനെയാണ് ഇപ്പോ ആസ് എ ക്രിയേറ്റർ ARTIST എന്ന് പറയുന്നതാണോ അതോ ബീങ് ആൻ ഇൻഫ്ലുവൻസർ ആണോ ശരിക്കും എന്തായിട്ടാണ് തോന്നുന്നത്?
അല്ല, എനിക്ക് എനിക്കിപ്പോൾ തോന്നുന്നത് ഇപ്പൊ ഈ കോവിഡ് കാലം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ആഫ്റ്റർ കോവിഡ് നമുക്ക് പിന്നീട് ഇതിന്ന് ഒരു ലോക്ക്ഡൗൺ ഒക്കെ നിൽക്കും, നമ്മൾ ഇന്ന് റിക്കവർ ആവുന്നൊരു തോട്ടില്ലല്ലോ, കാരണം ഒരുപാട് ടൈം നമ്മൾ അതിൽ പെട്ടല്ലോ.
അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഫിസിക്കലായിട്ടുള്ള ഗാലറികളൊക്കെ നിന്നിട്ട് ഓൺലൈനിൽ മാത്രമാവും, അങ്ങനെ അങ്ങനെ ഒരു ഡിജിറ്റൽ ആ ഒരു ടൈപ്പ് ആവുന്നൊക്കെ.
ഉം.
പക്ഷെ എന്താ മനസ്സിലായത്, ആ ഡിജിറ്റൽ ഗാലറികൾ പോലെ തന്നെ ഫിസിക്കലും രണ്ട് രണ്ടും ഒരുമിച്ച് എവോൾവ് ആകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോൾ ചോദ്യം എന്തായിരുന്നു, സോഷ്യൽ മീഡിയ?
ആ, അതായത് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമ്മൾ ആസ് എൻ ARTIST എന്ന് പറയുന്നതാണോ അല്ലെങ്കിൽ ആസ് എ ക്രിയേറ്റർ എന്ന് പറയുന്നതാണോ ഓർ ബീങ് ആൻ ഇൻഫ്ലുവൻസർ ആണോ സൂരജ് കൂടുതലും? ആ, ഇപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ?
അത് ഭയങ്കര ട്രിക്കി ക്വസ്റ്റൻ ആണ്. ബീങ് എൻ ഇൻഫ്ലുവൻസർ പറഞ്ഞാൽ I have to influence people അല്ലേ, I can tell that.
അല്ല, more than three lakhs of followers എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ and million views on different reels എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അറ്റ് സം പോയിന്റ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പോലെ ഇല്ലേ? അപ്പൊ ഒരു ക്രിയേറ്റർ ആകുന്നതാണോ നമ്മുടെ ആഗ്രഹം അതോ ബീങ് ആൻ ഇൻഫ്ലുവൻസർ ആണോ?
നമ്മൾ ഏത് രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പൊതുവെ ആൾക്കാരെ എൻ്റെ ഒരു എനിക്കൊരു HAPPINESS തരുന്ന ഒരു കാര്യം എന്താ, I I make like lot of people smile. അതെനിക്ക് എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് നമുക്ക് വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ഫീലിംഗ് ആണ്, ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നു പോകുന്നു അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ പോസിറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു അത്രയെങ്കിലും പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഒരു അക്കൗണ്ട് കണ്ടിട്ട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവുന്നത് ട്രാവൽ ചെയ്യാനും വരയ്ക്കാനും, അതുപോലെ നമ്മളിപ്പോ ഒരു വരച്ചു, ഇപ്പൊ എല്ലാവർക്കും പ- പണ്ട് തൊട്ട് നമുക്കറിയുന്നത് ഒരു പെയിന്റിങ് ചെയ്തു, എന്നിട്ട് അത് വേറൊരു വലിയൊരു സെലിബ്രിറ്റിക്ക് കൊടുക്കണം, എന്നിട്ട് ഫോട്ടോ എടുക്കണം, ഇവിടെ അത് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് നാട്ടിലാണെങ്കിലും കുറെ കുട്ടികളൊക്കെ ആ, അപ്പൊ കുറച്ച് പേജുകളിൽ നിന്നൊക്കെ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ എനിക്ക് അയച്ചിട്ട് ഇത് എങ്ങനെയെങ്കിലും അവർക്ക് കാണിക്കാൻ പറ്റും, അത് അതോടെ കഴിഞ്ഞു. അതാണ് ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ആർട്ട് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സോഷ്യൽ മീഡിയന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇന്ന് ഇന്റർനെറ്റ് ഉള്ള സിം കാർഡ് ഉണ്ട്, അത്യാവശ്യം നല്ല ക്യാമറയുള്ള ഫോണും ഉണ്ട്.
അതെ.
ഇതൊന്നും ഒരു കിട്ടാക്കനിയല്ല. ഒരു സമയത്തുള്ള പോലെ ഇപ്പൊ രണ്ടായിരത്തി പത്ത് നമ്മളൊക്കെ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ പോലെയല്ല, എല്ലാവർക്കും ഇതുണ്ട്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, നിങ്ങളെ പറ്റി സംസാരിക്കാം. ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് ഇനിയുള്ള കാലത്തുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം പറഞ്ഞത്, ഇപ്പോൾ ആർട്ടിന് സോഷ്യൽ മീഡിയ വേണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ എല്ലാറ്റിനും സോഷ്യൽ മീഡിയ ഇപ്പോൾ വേണം. ഇപ്പോൾ ഷാരൂഖ് ഖാന്റെ ഒരു പടത്തിന്റെ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. മോഹൻലാലിന്റെ, നമുക്ക് ആരും അറിയാത്ത ആൾക്കാരാണോ ഷാരൂഖ് ഖാനും മോഹൻലാലും ഒക്കെ? അവരൊരു പടം എടുക്കുന്നു, ഒരു പോസ്റ്റ് ഇട്ടാൽ തന്നെ വരും. But still they are doing promotion അല്ലേ? എത്രയോ വലിയ പടങ്ങളുടെ ഇപ്പോൾ എഫ് വൺ മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിന്റെ പ്രൊമോഷൻ അവർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ്, അതിന് അതിന് സോഷ്യൽ മീഡിയ ആണ് ഏറ്റവും വലിയൊരു ടൂള്.